കുവൈത്തുകാരെ പരാതിയാണ്, നല്ല ദുബായ് കുനാഫ ചോക്ലേറ്റ് കുവൈത്തിൽ കിട്ടണില്ല. ഈ കാണുന്നൊക്കെ ദുബായ് കുനാഫ ചോക്ലേറ്റ് ആണ്. കുവൈത്തിലേക്ക് കണ്ടെയ്നർ കണക്കിന് കയറ്റി അയക്കാണ്. കുവൈത്തുകാരെ പരാതിയാണ്, നല്ല ദുബായ് കുനാഫ ചോക്ലേറ്റ് കുവൈത്തിൽ കിട്ടണില്ല. അതിനത്തെ പരിഹാരം മക്കളെ, നല്ല ക്വാളിറ്റി ദുബായ് കുനാഫ ചോക്ലേറ്റ് നമ്മുടെ കുവൈത്തിലും. ഇനി നല്ല ദുബായ് കുനാഫ ചോക്ലേറ്റ് വേണോര് വേഗം കുവൈത്തിലേക്ക് വിട്ടോളിം. അതെ, ഷിഫ നട്സിന്റെ 10 ബ്രാഞ്ചിലും ഇവർ നല്ല ഐറ്റംസ് ദുബായ് കുനാഫ ചോക്ലേറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ 11-ാമത്തെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ചിട്ട് ഇവിടെ നല്ല ഓഫേഴ്സ് നടക്കും.
ഷിഫ നട്സിന്റെ 11-ാമത്തെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനിൽ ഞാനും ഉണ്ടാവും കുവൈത്തിന്റെ മണ്ണിൽ. അത് മക്കളെ, ഈ വരുന്ന നവംബർ 28-ാം തീയതി. ഇനി നല്ല ദുബായ് കുനാഫ ചോക്ലേറ്റ് നമുക്ക് കുവൈത്തിൽ നിന്ന് വാങ്ങിയിട്ട് നാട്ടിലേക്ക് കാർഗോ വീട്ടിലേക്ക് അയക്കാം. ഷിഫ നട്സിന്റെ ഈ കാണുന്ന നമ്പർ വിളിച്ച് സെറ്റാക്കിക്കോളി. ബെൽജിയത്തിന്റെ real chocolate, kunafa chocolate, കോമോട്ട് chocolate, nuts chocolate, squares chocolate, ഇങ്ങനെ തുടങ്ങി ചോക്ലേറ്റിന്റെ ഒരു ലോകം തന്നെയാണ് നമ്മുടെ കുവൈത്ത് സൂക്ക് അൽ വത്തിയലും സൂക്ക് അൽ വത്തിനയിലും.